2017-2018 മുതൽ 2020-21 വരെയുള്ള സാമ്പത്തിക വർഷങ്ങളിലെ പിഴയും പലിശയുമടക്കം 1700 കോടി രൂപയുടെ ആദായ നികുതി വകുപ്പിൻ്റെ നോട്ടീസ് കോൺഗ്രസിന് ലഭിച്ചതിന് പിന്നാലെ CPIക്കും CPMനും തൃണമൂൽ കോൺഗ്രസിനും ആദായ നികുതി വകുപ്പിൻ്റെ നോട്ടീസ് ലഭിച്ചു. 11 കോടി നൽകണമെന്ന് കാണിച്ചാണ് CPIക്ക് നോട്ടീസ് കിട്ടിയതെങ്കിൽ 15 കോടി അടയ്ക്കാനാണ് CPMന് കിട്ടിയത്. 2017-18 മുതൽ 2020-21 നികുതി പുനർനിർണയിക്കാനുള്ള ആദായ നികുതി വകുപ്പിൻ്റെ നടപടി ചോദ്യം ചെയ്ത് കോൺഗ്രസ് നൽകിയ ഹർജി ഡൽഹി ഹൈക്കോടതി തള്ളിയിരുന്നു. ഇതിനു പിന്നാലെയാണ് കോൺഗ്രസിന് വീണ്ടും നോട്ടീസ് അയച്ചത്. ഇതോടെ പ്രചാരണ പ്രവർത്തനങ്ങളും മുതിർന്ന നേതാക്കളുടെ പര്യടനങ്ങളും പ്രതിസന്ധിയിലായ നിലയിലാണ് പാർട്ടി. ആദായ നികുതി വകുപ്പ് റിട്ടേണുകൾ സമർപ്പിക്കാത്തതിനാലും സംഭാവന വിവരങ്ങൾ മറച്ചുവെച്ചതുകൊണ്ടുമാണ് ഭീമമായ പിഴ ഈടാക്കുന്നതെന്നാണ് ആദായ നികുതി വകുപ്പിൻ്റെ വിശദീകരണം. BJP ഇനത്തിൽ നൽകാനുള്ളത് 4600 കോടി രൂപയാണെന്ന് കോൺഗ്രസ് ട്രഷറർ അജയ് മാക്കൻ പറഞ്ഞു. നികുതിയുടെ കാര്യത്തിൽ കോൺഗ്രസിന് ഒരു നയവും BJPക്ക് മറ്റൊരു നയവുമാണ്. തെരഞ്ഞെടുപ്പിൻ്റെ മുന്നിൽ നിൽക്കുന്ന സമയത്ത് ഇത്തരമൊരു നടപടി സ്വീകരിച്ചെങ്കിൽ അതിന് പിന്നിൽ വ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട്. കോൺഗ്രസിനെ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്തുക ഒന്ന് മാത്രമാണ് BJPയുടെ ലക്ഷ്യം. BJPക്ക് സംഭാവന നൽകിയവരിൽ 92 പേരുടെ പേര് വിവരങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇനിയും പുറത്തുവിട്ടിട്ടില്ല. BJPയുടെ നികുതി വെട്ടിപ്പിന് എതിരെ കോടതിയിൽ സമീപിക്കുമെന്നുമാണ് അജയ് മാക്കൻ പറയുന്നത്. പിഴയും പലിശയുമടക്കം ആദായ നികുതി വകുപ്പിൽ കോൺഗ്രസ് അടയ്ക്കേണ്ടത് 1823 കോടി രൂപയാണ്. സീതാറാം കേസരിയുടെ കാലം മുതലുള്ള കണക്കുകളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 2014-15 വർഷത്തെയും 16-17 വർഷത്തെയും നികുതി പുനർനിർണയത്തിനെതിരെയും ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും അനുകൂല വിധി ലഭിച്ചില്ല. 2018-19 വർഷത്തെ നികുതി കുടിശ്ശികയായി കോൺഗ്രസിൻ്റെ അക്കൗണ്ടിൽ നിന്ന് 135 കോടി രൂപ ആദായ നികുതി വകുപ്പ് പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. ഇതോടെ പാർട്ടി ഫണ്ടുകൾ പ്രതിസന്ധിയിലായി. ഇലക്ട്രൽ ബോണ്ട് വഴി നേടിയ തുകയും പിൻവലിക്കാനാവാതെ കിടക്കുകയാണ്. കഴിഞ്ഞ 3 വർഷത്തെ നികുതി പുനർനിർണയത്തിനുള്ള കാലാവധി വരുന്ന ഞായറാഴ്ച അവസാനിക്കും. അനുബന്ധ രേഖകളോ കൂടുതൽ വിശദാംശങ്ങളോ നൽകാതെയാണ് പുതിയ നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഹൈക്കോടതിയിലെയും നിയമ പോരാട്ടം പരാജയപ്പെട്ടതോടെ സുപ്രീം കോടതിയെ സമീപിക്കാനാണ് കോൺഗ്രസിൻ്റെ നീക്കം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് PCCകളും സ്ഥാനാർത്ഥികളും പണം സ്വയം കണ്ടെത്തേണ്ടി വരുന്ന സ്ഥിതിയാണ് ഇന്നുള്ളതെന്ന് പാർട്ടി പറയുന്നു. എന്നാൽ കോൺഗ്രസിനെ സാമ്പത്തികമായി തളർത്താനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്നും തങ്ങളതിൽ തളരില്ലെന്നും AICC വക്താക്കൾ ആണയിട്ട് പറയുന്നു. CPMന് ആദായ നികുതി വകുപ്പ് നോട്ടീസ് നൽകിയ നടപടിക്ക് പിന്നിലെ കാരണം വ്യക്തമല്ല.